പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൽവാർ സെറ്റാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ള വിചിത്ര സിൽക്കിൻ്റെ ഫാബ്രിക്കാണ്. പാൻസ് വരുന്നുണ്ട്, ദുപ്പട്ടയും വരുന്നുണ്ട്. ദുപ്പട്ട ഓർഗൻസയിലാണ് വരുന്നത്. ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. വൺ സൈഡാണ് ബോർഡർ പോലെ വർക്ക് വരുന്നത്. ഇപ്പുറത്തെ സൈഡ് സ്കാൽപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫ്ലവേഴ്സ് സ്പ്രെഡ് ചെയ്തേക്കാണ് ദുപ്പട്ട ഫുള്ളായിട്ട്. ഇതാണ് ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ ആണ്. സിഗരറ്റ് പാൻസ് പോലെയാണ് വരുന്നത് പാൻസ്. ദുപ്പട്ട ഫുൾ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഇതിലും ദുപ്പട്ട പോലെ തന്നെ ഫ്ലവേഴ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ കുറച്ച് ഹെവി ആയിട്ടാണ് ത്രെഡ് വർക്ക് പോയിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെയാണ് സ്പ്രെഡ് ചെയ്തിട്ട് വർക്ക് പോയിട്ടുള്ളത്. ബോർഡർ ഇതേ സ്കാൽപ്പ് ചെയ്തിട്ട് ഫുൾ ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. സൈസ് വന്നിട്ട് M L X L double X L sizes നമുക്ക് അവൈലബിൾ ആണ്. പാൻസ് ഇത് ഇതുപോലെയാണ് വരുന്നത്. ടോപ്പിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ടോപ്പ് ഇതേ ഇതുപോലെയാണ് വർക്ക് പോയിട്ടുള്ളത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കും കൂടിയാണ്. പ്രൈസ് വന്നിട്ട് തൗസൻഡ് നയൻറ്റി നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് വൺ ഇപ്പോൾ കാണിക്കാം. നെക്സ്റ്റ് വൺ ഒരു ലിനൻ മിക്സ് ഫാബ്രിക് ആണ്. ഇൻഡിഗോ ഷെയ്ഡാണ്, ബ്ലൂ ആണ് വരുന്നത്. നെക്ക് പോർഷനിൽ കട്ട് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ലൈറ്റ് വെയിറ്റ് ഐറ്റം ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഇതിൻ്റെ പാൻസ് വന്നിട്ട് ഇതിൻ്റെ പാൻസ് വന്നിട്ട് ഇതേ സിഗരറ്റ് പാൻറ് പോലെയാണ് വരുന്നത്. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതിൻ്റെ എം എൽ എക്സലൊക്കെ ഉണ്ടായിരുന്നു, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഈ ഒരു പീസ് മാത്രമേ നമ്മുടെ ഇനിയുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. ഇതിൻ്റെ ദുപ്പട്ട അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. രണ്ടര മീറ്റർ വരുന്നുണ്ട് ദുപ്പട്ട കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. അടിയിൽ സ്കാൽപ്പ് പോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഫുള്ള് വർക്കാണ്. സ്കാൽപ്പ് ചെയ്തിട്ട് ഫുള്ള് വർക്കാണ് വന്നിട്ടുള്ളത്. പർപ്പിളാണ് ഷെയ്ഡ് വരുന്നത്. Large X L, double X L, triple X L ഈ സൈസസ് നമ്മളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് ട്രിപ്പിൾ എക്സലിൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ പാൻസ് വന്നിട്ട് ട്രിപ്പിൾ എക്സലിൻ്റെ പാൻസ് ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം.
ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ബോട്ടം പോർഷൻ കാണിക്കാം. ഇങ്ങനെയാണ് ഫ്ലവേഴ്സ് വരുന്നത്. ബോർഡർ പോർഷനാണ്, സ്കാൽപ്പ് പോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ട് തൗസൻഡ് നയൻറ്റി നയൻ ആണ്. ഇന്ന് കാണിച്ചിട്ടുള്ള സൽവാർ സെറ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one. Thank you for watching.